ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂരിൽ ചുമട്ടുതൊഴിലാളി തൊഴിലുടമ പ്രശ്നത്തിൽ അടച്ചുപൂട്ടി എന്ന് പറയുന്ന ഹജർ സ്റ്റോൺ സ്ഥാപനം എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ഉപസമിതി കാര്യാലയത്തിൽ നടന്ന ചർച്ചയിൽ ഉടമയും ഭരണകക്ഷി വ്യാപാരി പ്രതിനിധികളും പങ്കെടുക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്നും സംഭവത്തിൽ വ്യക്തത വരുത്തുന്നതിന് ബന്ധപ്പെട്ടവർക്ക് ബാധ്യതയുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ തന്നെ വ്യവസായ സൗഹൃദ സമ്മേളനങ്ങൾ നടത്തുന്നതിനിടെയാണ് അനുകൂല സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ സ്ഥാപനം അടച്ചുപൂട്ടുന്നത്. സംഭവത്തിലെ ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പത്രമാധ്യമങ്ങളിൽ വരുന്നതിൽ നിന്നും വിഭിന്നമായിട്ട്, മാധ്യമങ്ങളിൽ നിന്ന് വി- വരുന്നതിൽ നിന്നും വിഭിന്നമായിട്ട് ആ ഒരു വിഷയം നിങ്ങൾക്ക് ഇത് ഔദ്യോഗിക രേഖയാണ്. ഈ രേഖ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മ- മ- ഔദ്യോഗിക രേഖയാണ് ഇത്, നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. വിഭിന്നമായിട്ട് എന്താണ് സംഭവിച്ചത് വെച്ചാൽ, അന്ന് നടന്ന കഴിഞ്ഞ പത്താം തീയതി വണ്ടൂർ ഉപസമിതി കാര്യാലയത്തിൽ നടന്ന ചർച്ചയിൽ തൊഴിലുടമയോ അതല്ലെങ്കിൽ തൊഴിലുടമകളുടെ പ്രതിനിധിയോ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്നാ നടന്ന ച- തൊഴിൽ പിന്നെ ക്ഷേമനിധി ബോർഡിൽ നടന്ന ചർച്ചയിലുണ്ടായ വിഷയം എന്താ വെച്ചാൽ, തൊഴിലുടമ, അതിന്റെ ഒറിജിനൽ തൊഴിലുടമ പറഞ്ഞയച്ചത് അവിടുത്തെ സെയിൽസ്മാനെയാണ്, അവിടുത്തെ വിൽപ്പനക്കാരനെയാണ് പറഞ്ഞയച്ചത്, സെയിൽസ്മാനെയാണ് പറഞ്ഞയച്ചത്. തൊഴിലാളി പ്രതിനിധിയായിട്ട് തൊ- തൊഴിലുടമ പ്രതിനിധിയായിട്ട് ഞാൻ മാത്രമേ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടതുപക്ഷ വ്യാപാര സംഘടനയുടെ പ്രതിനിധിയായ പ്രതിനിധി ഈ മീറ്റിംഗിൽ പങ്കെടുക്കുകയോ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടര വർഷം, ഏതാണ്ട് രണ്ടര വർഷം മുമ്പാണ് ഈ ഹാജർ സ്റ്റോൺസ് വണ്ടൂരിൽ വരുന്നത്. അന്ന് അന്നത്തെ ഇന്നത്തെ കയറ്റിറക്ക് കൂലി നാനൂറ്റി പത്തൊമ്പത് റുപ്യാണ് ഒരു ടണ്ണിന് ഇവിടെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, നാനൂറ്റി പത്തൊമ്പത് റുപ്യ. പക്ഷെ ഇവരുടെ ആവശ്യപ്രകാരം പിന്നെ ഇദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ്, ഇടതുപക്ഷ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തു, ഇടതുപക്ഷത്തിന്റെ തൊഴിലാളി യൂണിയനുകൾ ഇവർ തമ്മിലാണ് ഈ പ്ര- കാര്യങ്ങൾ ചർച്ച ചെയ്തതും പിന്നെ ഇതിന് എഗ്രിമെന്റ് ഉണ്ടാക്കിയത്. നിലവിൽ അതിന് ഓൾറെഡി ഒരു എഗ്രിമെന്റ് ഉണ്ട്. ഈ എഗ്രിമെന്റ് എന്താണെന്ന് വെച്ചാൽ, ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഒരു മെട്രിക് ടൺ ഇറക്കാമെന്നും തുടർന്ന് എല്ലാ സ്ഥലത്തും അങ്ങനെ ഇറക്കാമെന്നും തുടർന്ന് കൂലി വർധനവ് വരുന്ന സമയത്ത് കൂലി വർദ്ധിപ്പിച്ച് കൊടുക്കാമെന്നുള്ള എഗ്രിമെന്റ് ആണ്, കരാറാണ് ഉണ്ടായിരുന്നത്. ആ കരാറിന്റെ വ്യക്തമായ രൂപരേഖ നമ്മുടെ കയ്യിലില്ല. അത് പിന്നെ വ്യാപാരി വ്യവസായി സമിതിയുടെ കയ്യിലാണുള്ളത്. അവരുടെ മെമ്പർഷിപ്പാണ് ഈ കച്ചവടക്കാരനുള്ളത്. ആ അവസരത്തിൽ അവരുടെ എഗ്രിമെന്റിന്റെ പീരീഡ് കഴിഞ്ഞപ്പോൾ, ഈ സ്ഥാപനത്തിന്റെ എഗ്രിമെന്റിന്റെ പീരീഡ് കഴിഞ്ഞപ്പോൾ ഈ സ്ഥാപനം തൊഴിലാളികൾ, ഈ സ്ഥാപനത്തിൽ ചുമ കയറ്റിറക്ക് നടത്തുന്ന തൊഴിലാളികൾ എന്താ പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്ക് കൂലി വർധനവ് വേണം, നിലവിലുള്ള കൂലി വർധനവ് വേണം. അതിനൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഇവർ എഗ്രിമെന്റ് വെക്കുന്ന സമയത്ത് ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഈ ഡിമാൻഡ് എന്താന്ന് വെച്ചാൽ എവിടെ ഇറക്കുകയാണെങ്കിലും അതിന്റെ കയറ്റിറക്ക് ഞങ്ങൾക്ക് തരണമെന്ന് തൊഴിലാളികൾ അന്ന് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഈ എഗ്രിമെന്റ് നമ്മുടെ കയ്യിലില്ല. എഗ്രിമെന്റ് കയ്യിലുള്ളവരതിനെ പറ്റി വ്യക്തമായ ആധികാരികമായ വിഷയങ്ങളൊന്നും എവിടെയും പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നില്ല. അപ്പോ ചുരുക്കി പറഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലെ കയറ്റിറക്ക്, അതായത് ഈ സൈറ്റുകളിലുള്ള കയറ്റിറക്ക് തൊഴിലാളികൾക്ക് കിട്ടാത്തത് കൊണ്ട് മൊത്തത്തിൽ ഈ നിലവിലുള്ള കയറ്റിറക്ക് കൂലിയായ നാനൂറ്റി പത്തൊമ്പത് റുപ്യ കിട്ടണമെന്ന് പറഞ്ഞിട്ട് അവർ ആവശ്യപ്പെടുകയും ഈ ആവശ്യം അവർ ക്ഷേമനിധി ബോർഡിൽ അവതരിപ്പിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ക്ഷേമനിധി ബോർഡ് കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതി പതിനൊന്നര മണിക്ക് ചേർന്ന യോഗത്തിൽ പിന്നെ വ്യാപാരി സമിതിനെ പ്രതിനിധീകരിച്ച് ആരും തന്നെ എത്തിയില്ല എന്ന് മാത്രമല്ല, തൊഴിലുടമയും എത്തിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങളിപ്പോ ഇപ്പത്തെ ഞങ്ങൾ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഞങ്ങളുടെ സംഘടനയിൽ അംഗമല്ല എന്നിരിക്കലും എങ്ങനെയൊക്കെയാണെങ്കിലും ഒരു വ്യാപാരം നിലനിൽക്കേണ്ടത് പിന്നെ ഏത് സംഘടന സംഘടന അതിൽ നമ്മളിതിന് ചിന്തിക്കുക വേണ്ട, അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണ്. ഈ വ്യാപാര സ്ഥാപനം ഇവിടെ നിലനിൽക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണെന്നുള്ള നിലക്ക് വളരെ കർശനമായ കാര്യങ്ങൾ നമ്മൾ നിലപാടുകൾ എടുത്തെങ്കിലും ഈ നിലപാടിനോട് യോജിക്കാൻ തൊഴിലോ തൊഴിലുടമക്കോ തൊഴിലാളികൾക്കോ കഴിഞ്ഞില്ല. തുടർന്ന് ഈ വിഷയം പതിനഞ്ച് ദിവസത്തേക്ക് സ്റ്റാറ്റസ് കോ നിലനിർത്താനും പിന്നെ കയറ്റിറക്ക് തൊഴിലാളികളുടെ വിഷയം ആണെങ്കിലും ഏതാണെങ്കിലും സ്റ്റാറ്റസ് കോ നിലനിർത്താനും പതിനഞ്ച് ദിവസത്തിന് ശേഷം യോഗം വിളിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാനുമാണ് നമ്മളന്ന് തീരുമാനിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി president N Abdul Gafoor, secretary Thennadan Yusuf, C K Mujeeb എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.